ഇരുപത്തിമൂന്നുകാരനായ മകൻ ബലാത്സംഗം ചെയ്തെന്ന അമ്മയുടെ പരാതി. Aluva സ്റ്റേഷനിലാണ് അമ്മ പരാതി നൽകിയത്. സംഭവത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. റാഫി കരീം കൊച്ചിയിൽ ചെയ്യുന്നു. റാഫി, കേൾക്കുമ്പോൾ തന്നെ പേടിയാകുന്ന ഞെട്ടിക്കുന്നൊരു വാർത്ത. എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
നമസ്കാരം. ഞാൻ രാവിലെ പൊതുവെ എണീച്ചിങ്ങനെ വന്നിരിക്കുന്ന സമയം ഞാൻ ആദ്യത്തെ എൻ്റെ ഒരു ഫോക്കസ് പോവുക ബിഗ് ബോസ് കണ്ടന്റിലോട്ടാണ്. ഈ ഒരു ന്യൂസ് കണ്ടതിന് ശേഷം ഞാൻ കരുതി ബിഗ് ബോസ് ഒക്കെ അവിടെ കിടക്കട്ടെ, ഇതിനെയൊക്കെ പറ്റി നാല് സംസാരിച്ചതിന് ശേഷം ഇന്നത്തെ ഒരു വീഡിയോ എടുക്കാണ്. എന്താ ന്യൂസ്, എന്താ ഞാൻ പറയുക, എങ്ങനെയത് സംസാരിക്കുക എന്ന് എനിക്കറിയില്ല. ഒരമ്മേനെ മകൻ പീഡിപ്പിക്കുക, അവനിനി ഇരുപത്തിമൂന്നല്ല മുപ്പത്തൊന്നല്ല, കാരണം ചില ന്യൂസിലെ മുപ്പത്തൊന്ന് വയസ്സെന്നാ കേട്ടെ, ചില ദിവസത്തിൽ ഞാൻ ഇരുപത്തിമൂന്ന് കേൾക്കുന്നു. ഇനി ഇരുപത്തിമൂന്നാണെങ്കിലും മുപ്പത്തൊന്നാണെങ്കിലും ഇനി എന്താണെങ്കിലും എങ്ങനെ ഇവന് സാധിച്ചു? അവൻ മനുഷ്യനല്ലേ? അല്ലെ? ഏത് പോയിന്റിലാണ് സ്വന്തം അമ്മേനെ ഇങ്ങനെ കാണാൻ പറ്റിയത്? ഇനി അത് എന്ത് രോഗത്തിൻ്റെ പുറത്താണെങ്കിലും എന്ത് രോഗത്തിൻ്റെ പുറത്താണെങ്കിലും സാഹചര്യത്തിൻ്റെ പുറത്താണെങ്കിലും അവന് പറ്റിയല്ലോ. ഇതാ ഞാൻ ആലോചിക്കുന്നത്, അവന് പറ്റിയല്ലോ. എന്തായാലും ഈ ന്യൂസിൻ്റെ ഒരു കംപ്ലീറ്റ് ഭാഗത്തിലോട്ട് പോവാം, അതിന് ശേഷമാവാം ബാക്കി. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. ലഹരിക്ക് അടിമയായിരുന്നു. അപ്പം ഈ ലഹരിക്ക് അടിമയായ വ്യക്തിൻ്റെ കയ്യിൽ നിന്ന് ഇത് ഇതേ പ്രതീക്ഷിക്കുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ സത്യസന്ധമായി പറയുക, എനിക്ക് ഈ ഡി അഡിക്ഷൻ സെൻറ്ററിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ മൂന്ന് ഇയർ കഴിഞ്ഞു. അപ്പം ഈ മൂന്ന് ഇയർ കൊണ്ട് എനിക്ക് ലൈഫിൽ കിട്ടിയ one of the biggest lessons ഉണ്ട്. ഞാൻ എത്രയോ കൊല്ലമായി ഞാൻ പഠിക്കുന്നു, ജോലി ചെയ്യുന്നു, പല ഫീൽഡിലും വർക്ക് ചെയ്യുന്നു. പക്ഷെ ഡി അഡിക്ഷനിലെത്തിയ സമയത്താണ് ഈ കള്ളെന്താണ്, ഈ കഞ്ചാവ് എന്താണ്, അതൊരു വ്യക്തിനെ എങ്ങനെ ബാധിക്കും, കുടുംബത്തെ എങ്ങനെ ബാധിക്കും, കുടുംബത്തിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്. അതിൻ്റെ കൂടെ ഞാൻ ഒരു റിലേഷൻഷിപ്പ് കൗൺസിലർ ആയതുകൊണ്ട് കുറേ കാര്യങ്ങൾ എനിക്ക് റിലേറ്റബിളാണ്. ഇപ്പോൾ ഈ ന്യൂസ് കാണുന്ന സമയത്ത് ഞാൻ പറയുകയാണ് ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിക്ക് ലൈംഗികപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറയുമ്പോൾ എനിക്കറിയില്ല എത്ര പേർ അക്സെപ്റ്റ് ചെയ്യുമെന്ന്. ഞാൻ തന്നെ പണ്ട് കാലങ്ങളിൽ അറിഞ്ഞത് കള്ളുകൂടി നമ്മളെ കരളിനെ മാത്രമേ ബാധിക്കൂന്ന്. ലേറ്റർ ഓണാണ് എനിക്ക് മനസ്സിലായത് ഇതിൽ നമ്മുടെ തലച്ചോറിനെ ബാധിക്കും, നമ്മുടെ മസിലിനെ ബാധിക്കും, നമ്മളുടെ ഹൃദയത്തെ ബാധിക്കും, ഇങ്ങനെ കുറേ രോഗങ്ങളുണ്ട്. അതിലൊരു ഫാക്ടർ തന്നെയാണ് നമ്മളുടെ പരമായിട്ട് ഇത് ബാധിക്കുമെന്ന് പറയുന്നത്. കാരണം ലഹരിയുടെ അധിക ഉപയോഗം ഒരു വ്യക്തിയിൽ ഇൻട്രസ്റ്റ് വളരെയധികം കൂട്ടലുണ്ട്. അത് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒന്നര ലിറ്റർ അടിച്ച് അല്ലെ അര ലിറ്റർ അടിച്ച് വീഴുന്ന ടീമുകളെ കുറിച്ചിട്ടല്ല. ഒരു മൂന്നോ നാലോ അഞ്ചോ ലിറ്ററോ അവരുടെ ബോഡിയിൽ ഒരു പലതരത്തിലുള്ള പ്ലഷേഴ്സ് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ അവർക്ക് പല വ്യക്തികളെ കാണുമ്പോഴും ടെൻഡൻസിയിൽ അല്ലെങ്കിൽ ട്രാക്ഷനിലാണ് നോക്കാൻ പറ്റുക. അപ്പോഴാണ് അവിടെ ഈ തോണ്ടലും പിടിക്കലും മാന്തലും അല്ലെങ്കിൽ ഇനി പലതരത്തിലുള്ള പരിപാടികൾ അവിടെ നടക്കുന്നത്. പരി പല രീതിയിൽ ഇപ്പോൾ ഈ കേസ് തന്നെയാണെങ്കിലും അവനത് അടിച്ചു നിൽക്കുന്ന ഹാങ് ഓവറിൽ അവൻ അവൻ്റെ അമ്മേനെ Aമ്മയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവില്ലാണ്ട്, അതാണല്ലോ സുബോധം തന്നെ പോവുകയാണല്ലോ ലഹരീൻ്റെ ഫസ്റ്റ് ബേസിക് തിങ് എന്ന് പറയുന്നത്. അവൻ്റെ ആ ഒരു ബോധം നഷ്ടപ്പെട്ട് അവന് പിന്നെ അമ്മേനെ കാണുമ്പോൾ അത് വേറൊരു ടെൻഡൻസിയിലോട്ട്, it's like proven thing. ഇനി ഇനി വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അവൻ്റെ ലഹരി ഉപയോഗം കൊണ്ട് വന്നിട്ടുള്ള സംഭവമാണ്. ഒരു കാര്യം എനിക്ക് ഈ കേസ് റിലേറ്റ് ചെയ്ത് പറയാനുള്ളത് മെയിനായിട്ട്, ഇതിപ്പോൾ ഇത്ര പേര് കാണുമെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാരോടും പിന്നെ എന്താണ് ഈ അച്ഛന്മാരോടും അല്ലെങ്കിൽ നിങ്ങളെ മക്കളെ നോക്കുന്ന ആൾക്കാർ, അതിന് മുത്തശ്ശിയാവാം മുത്തശ്ശനാവാം, അവരോടും, രണ്ടാമത്തത് കുടുംബക്കാരോടും, മൂന്നാമത്തത് പോലീസുകാരോടും, നാലാമത്തത് നാട്ടുകാരോടും. ആദ്യത്തെ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ മക്കൾ വീട്ടിൽ വന്ന് ഈ ഒച്ചപ്പാടും കച്ചറയും ഉണ്ടാക്കുമ്പം പെറ്റ് പ്രസവിച്ച സ്വന്തം മോനാണ്, അവൻ്റെ കാര്യം ഞാൻ നാട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ്, എനിക്ക് നാണക്കേടാണ്, എൻ്റെ കുടുംബത്തിന് നാണക്കേടാണ്, ഞാനെങ്ങനെ അപ്പുറത്തുള്ള ബിന്ദുവിൻ്റെ ഫേസ് നോക്കും എന്നീ പ്രശ്നത്തിനൊന്നും നിങ്ങൾ നിൽക്കണ്ട. ലഹരി ഉപയോഗിച്ച് അവൻ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉടനെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിക്കുക. നൂറ് ശതമാനം അവൻ എത്തിക്കുക. ഇല്ല ഇതല്ല ഇതിനപ്പുറം സംഭവിക്കും. ഇനി അവൻ വരാൻ വില്ലിങ് അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കോണ്ടാക്ട് ചെയ്ത് പോലീസുകാരോട് പറയാം, എൻ്റെ മകൻ അധികം ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്, അവനെ ഒരു ചികിത്സാലയത്തിൽ എത്തിക്കണമെന്ന്. പോലീസുകാർ വീട്ടിൽ വന്ന് അവനെ തൂക്കിക്കൊണ്ട് പോയി ഡി അഡിക്ഷൻ സെൻറ്ററിൽ എത്തിച്ചോളും. ഇതാണ് എനിക്ക് വീട്ടുകാരോട് പറയുന്നത്. നിങ്ങൾ ഈ നാണക്കേടും കളിയാക്കലും പരിഹാസവും പുച്ഛവും ഓർത്ത് സ്വന്തം ജീവിതം കൊണ്ടുപോയി കളയരുത്. ആൻഡ് രണ്ടാമത്തത് പോലീസുകാരോട്, ഇങ്ങനത്തെ വല്ല കേസോ കാര്യങ്ങളോ റിപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്ന് വിളിച്ച് വാൺ ചെയ്ത് വൈകുന്നേരം വന്ന് രണ്ട് ഒപ്പിടുക, അല്ലെങ്കിൽ ഇനി നിന്നെ കള്ളു കുടിച്ച് കാണാൻ പാടില്ല, ഇനി നിന്നെ ലഹരി കുടിച്ച് കാണാം. ഈ ഡയലോഗൊക്കെ സിനിമയിലും പണ്ട് കാലങ്ങളിലും. ഇന്നിത് ജീവിതം തന്നെ നശിപ്പിക്കുന്ന രീതിയിലുള്ള വലിയ രോഗമായി മാറിയിട്ടുണ്ട്. അവനെ നമ്മൾ എത്ര ഉപദേശിച്ച് വിട്ടിട്ടുണ്ടെങ്കിലും അവൻ നന്നാവാൻ പോകില്ല. അവൻ ഇനി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങളുടെ വീട്ടിലൊരു ലഹരി, നിങ്ങളുടെ സ്റ്റേഷനിലൊരു ലഹരി കേസ് റിപ്പോർട്ട് ചെയ്താൽ അതിനർത്ഥം അവൻ നന്നായി യൂസ് ചെയ്യുന്നുണ്ടെന്നാണ്. നിയന്ത്രിച്ച് ഉപയോഗിക്കുന്നവൻ്റെ കേസ് നിങ്ങളുടെ വീട്ടിലോ സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഉടനെ അവനൊരു ചികിത്സാലയത്തിൽ എത്തിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും. ഇനി സമൂഹത്തിലുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് കുറേ പരദൂഷണങ്ങൾ പറയാനും കുറ്റം പറയാനും അല്ലെങ്കിൽ ഇനി അപ്പുറത്ത് പോയി തെറി വിളിക്കാനും ഇപ്പുറത്ത് പോയി തെറി വിളിക്കാനും കല്യാണം മുടക്കാനും ഒക്കെ നേരമുണ്ടല്ലോ. അതിന് കൂടി പണിയും കൂടെ ഏറ്റെടുക്ക്. നാട്ടിൽ ഈ വ അലിയിൽ വലഞ്ഞു തിരിഞ്ഞ് ഒക്കെ അടിച്ചു കിടക്കുന്ന ടീമില്ലേ, ഉമ്മാരെയൊക്കെ പേരൊക്കെ ഉണ്ടാക്കി നിങ്ങളൊരു ആക്ഷൻ പ്ലാനൊക്കെ ഉണ്ടാക്കി വീട്ടുകാരോടൊക്കെ പോയി സംസാരിച്ചിട്ട് ഉമ്മാരെയൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി എത്തിക്കാൻ നോക്ക്. ഇന്നിത് മൂന്നും ചെയ്യുന്നു, അന്നേ നമ്മളെ ലോകം നന്നാവും. ഒന്നും രണ്ടും മൂന്നും തവണ ഇവനിങ്ങനെ പെരുമാറിയിട്ടുണ്ട്. ഈ അമ്മ എന്തിനു നോക്കി നിന്നു? ഈ അമ്മ എന്തുകൊണ്ട് ഇത് റിയാക്ട് ചെയ്തില്ല? എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ എനിക്കിതിലൊക്കെ മനസ്സിലാവാത്ത കാര്യം, നിങ്ങൾ എന്തുകൊണ്ട് റിയാ നിങ്ങളുടെ മോനാണ്, നിങ്ങൾ ഒമ്പത് മാസം പ്രസവിച്ച മോനാണ്, എനിക്കറിയാം. അവനതുണ്ടായിരുന്നോ തിരിച്ച്? മനുഷ്യ മൃഗത്തിന് തുല്യമായ രീതിയിലല്ലേ അവൻ നിങ്ങളോട് പെരുമാറിയത്? പിന്നെ എന്തിനാ കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് നിന്നു? എന്ത് നിങ്ങൾ നേടി? എന്ത് നിങ്ങൾക്ക് ലഭിച്ചു? എനിക്ക് ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാകാത്ത. ബി ഞാൻ വീണ്ടും പറയുക, സെൽഫിഷ് ആയിക്കോ, ഒരു കുറവുമില്ല. നിങ്ങളുടെ ശരികളിലും നിങ്ങളുടെ തെറ്റുകളിലും നിങ്ങളുടെ പ്രശ്നങ്ങളിലും നിങ്ങളുടെ കരച്ചിലുകളിലും താങ്ങായി നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാവും. വേറെ ഏതൊക്കെ ബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉണ്ടാവും.
ഇവനെയൊക്കെ കണ്ട് പണ്ട് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നല്ലോ, ആരെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് പറയും, ആ മക്കളെ കണ്ടും മാമ്പൂവിനെ കണ്ടും എന്താ നിൽക്കരുതെന്ന് അങ്ങനെ എന്താ പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അത് അത് പണ്ടത്തെയൊക്കെ തലമുറയ്ക്ക് അല്ലെ നയൻറ്റീസ് തലമുറയ്ക്ക് പിന്നെയും വീട്ടുകാരോടൊക്കെ ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഇപ്പോഴത്തെ ട്വൻറ്റീസിനൊന്നും എനിക്ക് തോന്നുന്നില്ല ഉണ്ടാവുമോ, ഉണ്ടെങ്കിൽ നല്ലതാണ് മക്കളെ. അതുകൊണ്ട് ഇങ്ങനത്തെ മക്കളെ ഒന്നും നിങ്ങൾ മക്കളായി കാണരുത്. ഇവനൊക്കെ ജന്മം കൊടുത്തു എന്ന് കരുതരുത്. മക്കൾ പോയാലെന്താ, സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ആ വീട്ടിൽ ജീവിച്ചുകൂടെ, തല്ലും വഴക്കും ഇല്ലാണ്ട്. ഒരാൾ നിങ്ങളെ കുറ്റം പറയില്ല. ഇത്രയേ പറയാനുള്ളൂ. കേസെടുക്കുക, അവന് കൊടുക്കാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്കറിയാം എന്താ ഉണ്ടാവാൻ പോകുന്നതെന്ന്. എ ഡി എസ് രോഗത്തിന് എഴുതിയിട്ട് അവൻ ഏതെങ്കിലും എ ഡി എസ് ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുപോയി ഇടുവോ, അല്ലെങ്കിൽ അങ്ങനത്തെ ചികിത്സാലയത്തിൽ ഇപ്പോൾ കുതിരവട്ടം പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ കൊല്ലങ്ങളോളം ഇടാനൊക്കെയുള്ള പ്ലാനിങ്ങോ ഇതൊക്കെ ചെയ്യും. ഇനി ഇട്ടാലും ഇട്ടില്ലെങ്കിലും മോനെ നിനക്ക് എങ്ങനെ മനസാക്ഷിയോടുകൂടി ഈ ലോകത്ത് ജീവിക്കാൻ പറ്റും? സീരിയസ്ലി ചോദിക്കുക, എങ്ങനെ ജീവിക്കാൻ പറ്റും? എങ്ങനെ നിനക്ക് അവരെ ഫേസ് ചെയ്യാൻ പറ്റും? എങ്ങനെ ഈ നാടിനെ ഫേസ് ചെയ്യാൻ പറ്റും? എനിക്ക് അവൻ്റെ ഫോട്ടോ കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ തമ്മിലാക്കി ഇട്ടേനെ, എനിക്ക് കിട്ടിയില്ല. ഇട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇത്രയും വൃത്തിയായിട്ട് അവരെ എക്സ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് അല്ലേ. സോ ഇത്രയേ പറയാനുള്ളൂ. ടാറ്റാ, ബൈ.